നമസ്കാരം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സിപിഎം നില മെച്ചപ്പെടുത്തിയെന്ന് അവകാശപ്പെടുമ്പോഴും സിപിഎമ്മിന് മുന്നിൽ ചോദ്യങ്ങൾ നിരവധി ബാക്കിയാകുന്നുണ്ട്. ബിജെപിയെ ചേർക്കുന്നത് തങ്ങളാണെന്ന് വാദിച്ചിരുന്ന സിപിഎമ്മിനേറ്റ തിരിച്ചടിയാണ് പാലക്കാട്ടെ കോൺഗ്രസിന്റെ ഉജ്ജ്വല വിജയം. സ്വന്തം പാളയത്തിൽ ഒരു സ്ഥാനാർത്ഥി ഇല്ലാതിരുന്ന ഘട്ടത്തിലാണ് സിപിഎം കോൺഗ്രസിൽ നിന്നും മറുകണ്ഠം ചാടിയെത്തിയ പി സരിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഡോക്ടർ p sarin എത്തിയപ്പോൾ അത് വൻ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും കോൺഗ്രസ് വോട്ട് ബാങ്കിലടക്കം വിള്ളലുണ്ടാക്കുമെന്നുമായിരുന്നു സിപിഎമ്മും ഇടതുപക്ഷവും കണക്കൂട്ടിയത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുമെന്ന് കണക്കൂട്ടിയ മണ്ഡലത്തിൽ വിജയപ്രതീക്ഷ പോലും അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൈമേയ് മറന്നായിരുന്നു മണ്ഡലത്തിൽ ഇടത് പ്രചാരണം. പക്ഷേ കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വ്യത്യസ്തമായി എൽഡിഎഫിന് നേടാനായത് 860 വോട്ട് മാത്രമാണ്. 2021-ൽ 36,433 വോട്ട് നേടിയ എൽഡിഎഫിന് ഇത്തവണ കിട്ടിയത് 37,293 വോട്ടാണ്. എന്നാൽ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് വോട്ടിൽ വർധനവുണ്ടാകാനും കഴിഞ്ഞു. 2021-ൽ ഷാഫി പറമ്പിൽ 54,079 വോട്ട് നേടിയപ്പോൾ രാഹുലിന് നേടാനായത് 58,389 വോട്ടാണ്. അതായത് 4,310 അധിക വോട്ട്. അതേസമയം എൻഡിഎക്ക് വൻ നഷ്ടമുണ്ടാവുകയും ചെയ്തു. ഇത്തവണയും മത്സരത്തിൽ രണ്ടാം സ്ഥാനത്തെത്താൻ എൻഡിഎക്ക് കഴിഞ്ഞെങ്കിലും 10,671 വോട്ടാണ് 2021-മായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറഞ്ഞത്. അതായത് ഇത്തവണ കൃഷ്ണകുമാറിന് നേടാനായത് 39,549 വോട്ട് മാത്രം. കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ നേടിയ 50,220 എന്ന വോട്ടിൽ നിന്നാണ് എൻഡിഎയുടെ വോട്ട് കുത്തനെ കുറഞ്ഞത്. ഇതോടെ 860 വോട്ടുകൾ നേടാൻ വേണ്ടിയാണോ സരിനെ കൊണ്ടുവന്നത് എന്ന ചോദ്യമാണ് എല്ലാ കോണിൽ നിന്നും ഉയരുന്നത്. ഒരുപക്ഷെ പ്രാദേശികമായി മറ്റൊരു നേതാവിനെ കളത്തിലിറക്കിയിരുന്നെങ്കിൽ ഇതിലും മികച്ച പ്രകടനം നടത്താൻ സാധിക്കുമായിരുന്നുവെന്നാണ് സിപിഎം അണികൾ തന്നെ അടക്കം പറയുന്നത്. സരിനെ സ്വീകരിച്ചതിന്റെ പേരിൽ സൈബറിടങ്ങളിലടക്കം പാർട്ടി വലിയ പ്രതിരോധത്തിലായിരുന്നു. ഇന്നലെ പാർട്ടിയിലേക്ക് വന്നൊരാൾ പെട്ടെന്ന് സ്ഥാനാർത്ഥിയാകുന്നതിലുള്ള അമർഷം ഇടതുപക്ഷ പ്രവർത്തകർക്കുണ്ടായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയകളിലും ചാനൽ ചർച്ചകളിലും തങ്ങളുടെ പാർട്ടികളെ നേതാക്കളെ നിരന്തരം ട്രോളുന്ന രാഹുലിനെ തോൽപ്പിക്കാൻ അണികളും ഒടുവിൽ കച്ചകെട്ടിയിറങ്ങി. എന്നാൽ അതൊന്നും ഫലം കണ്ടില്ല. പാലക്കാട് മുമ്പ് ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ നേടിയ വോട്ടുകൾ സരിന് നേടാൻ സാധിക്കുമെന്നാണ് കണക്കുകൂട്ടിയത്. ആദ്യം MBBS പഠനം നടത്തി ഡോക്ടറായി. പിന്നീട് അത് ഉപേക്ഷിച്ച് ആദ്യ ശ്രമത്തിൽ തന്നെ സിവിൽ സർവീസുകാരനായി. അതിനിടയിൽ നിയമ പഠനവും തുടങ്ങി. ഒടുവിൽ അതെല്ലാം ഉപേക്ഷിച്ച് രാഷ്ട്രീയ വഴി സ്വീകരിച്ച് കോൺഗ്രസിന്റെ ഡിജിറ്റൽ വിഭാഗത്തിന്റെ ഹെഡായും സ്ഥലത്തെ പ്രധാന നേതാവായും മാറിയ sarin തങ്ങൾക്ക് തുണയായി മാറുമെന്ന് സിപിഎം കരുതി. എന്നാൽ അതുണ്ടായില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും ലീഡെടുക്കില്ലെന്ന് ചാനൽ ചർച്ചകളിലും നിരന്തരം ഉദ്ഘോഷിച്ച സരിന്റെ ആത്മവിശ്വാസം കണ്ട് UDFുകാർ പോലും അങ്കലാപ്പിലായിരുന്നു. എന്നാൽ യാതൊരു ഡാറ്റയുടെയും അടിസ്ഥാനത്തിലായിരുന്നില്ല സരിന്റെ തള്ളെന്ന് പിന്നാലെ ബോധ്യമായി. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് നില കാണിക്കില്ലെന്ന് പറഞ്ഞ sarin മൂന്നാം സ്ഥാനത്തെത്തി. പോസ്റ്റൽ വോട്ട് എണ്ണുന്ന ഘട്ടത്തിൽ പോലും രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ സരിന് കഴിഞ്ഞില്ല. രാഹുലിന് 58,389 വോട്ടുകളും കൃഷ്ണകുമാറിന് 39,549 വോട്ടുകളും കിട്ടിയപ്പോൾ സരിന് കിട്ടിയതും 37,293 വോട്ടാണ്. രാഹുലിന്റെ ഭൂരിപക്ഷം 18,724 വോട്ടുകൾ. പാലക്കാട് പണ്ട് ഹാട്രിക് വിജയം നേടിയ ഷാഫി പറമ്പിലിന്റെ എക്കാലത്തെയും വലിയ ഭൂരിപക്ഷത്തെയും കടത്തിവെട്ടിയുള്ളതായിരുന്നു രാഹുലിന്റെ ഈ വിജയം. ശക്തമായ പോരാട്ടം നടന്ന കഴിഞ്ഞ തവണത്തേക്കാൾ 860 വോട്ടുകൾ മാത്രമാണ് LDFിന് അധികം കിട്ടിയത്. പുതിയ വോട്ടർമാർ ഏറെയുള്ള മണ്ഡലത്തിൽ മറ്റു രണ്ട് പാർട്ടികളും വോട്ടിംഗ് ശതമാനത്തിൽ ഉണ്ടാക്കിയ നേട്ടം നോക്കുമ്പോൾ വളരെ കുറവാണിത്. ഇതോടെ സമ്മേളനകാലത്ത് സരിന്റെ സ്ഥാനാർത്ഥിത്വം ഇനിയും ചർച്ചകളിൽ നിറഞ്ഞേക്കും. അതേസമയം പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതികരണവുമായി സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്ത് വന്നിരുന്നു.
ചേലക്കരയിലേത് ഉജ്ജ്വല വിജയമാണെന്നും പാലക്കാട് UDFിന് വേണ്ടി പ്രവർത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയും SDPIയുമാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. പാലക്കാട് കുറെ കാലമായി CPM മൂന്നാം സ്ഥാനത്താണ്. ഇക്കുറി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ് മത്സരിപ്പിച്ചത്. സരിൻ മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് ഇപ്പോഴെല്ലാവർക്കും ബോധ്യമായെന്നും MV Govindan പറഞ്ഞിരുന്നു. ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തുമൊക്കെ നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പോരാട്ടത്തിൽ ഒപ്പത്തിനൊപ്പമാണെന്ന് എല്ലാവർക്കും പറയേണ്ടി വന്ന ഒരു രാഷ്ട്രീയ സമരം തന്നെ പാലക്കാട് നടന്നു. സരിൻ നല്ല സ്ഥാനാർത്ഥിയാണെന്ന് ഇപ്പോൾ ആ മണ്ഡലം പൂർണ്ണമായും കേരളം മൊത്തത്തിലും അംഗീകരിച്ചിട്ടുണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞു.